കായംകുളം മാരിയമ്മൻ കോവിലിലെ പങ്കുനി ഉത്ര മഹോത്സവത്തിനോടനുബന്ധിച്ച് തിരുപ്പൊങ്കാല നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം മാരിയമ്മൻ കോവിലിൽ പങ്കുനി ഉത്ര മഹോത്സവത്തിന്റെ ഭാഗമായി തിരുപ്പൊങ്കാല നടന്നു. നിരവധി ഭക്തജനങ്ങൾ പൊങ്കാലയിൽ പങ്കെടുത്തു. കായംകുളത്തെ നഗരവീഥിയിലായിരുന്നു പൊങ്കാല അർപ്പിച്ചത്.
നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ.
പൊങ്കാല ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി കരിയക്കോൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി കൃഷ്ണമന ഇല്ലം ഗോപാലകൃഷ്ണ ഭട്ടതിരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി president PR Nag, secretary P Haridas, committee അംഗങ്ങളായ G Sasikumar, Suresh Kumar, doctor S Padmakumar, KR Saji, P Suresh Kumar, Rajesh Prasad, GS Unni തുടങ്ങിയവർ നേതൃത്വം നൽകി.
അമ്മേ ശരണം, ദേവീ ശരണം. കഴിഞ്ഞ 6 ദിവസമായി നടന്നുകൊണ്ടിരുന്ന ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്. ഇന്ന് പൊങ്കാലയോടുകൂടിയാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. രാവിലെ പൊങ്കാല വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് വിശേഷാൽ പൂജകളും തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പൂജയും ഒക്കെയായി ഈ ഉത്സവം, ഈ വർഷത്തെ ഉത്സവം ഇവിടെ സമാപിക്കുകയാണ്. വളരെ ഭക്തജനങ്ങൾ സായുജ്യം അടയുന്ന തൊഴുത് തിരിയുന്നത് കാണുമ്പോൾ വളരെ ആത്മചൈതന്യം നമുക്ക് തോന്നാറുണ്ട്. കായംകുളത്തിൻ്റെ ശക്തി സ്വരൂപിണിയാണ് കായംകുളത്തെ മാരിയമ്മ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. വിശ്വാസികൾ കൂടുതൽ സമർപ്പണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. കായംകുളത്തും പരിസരത്തും മാത്രമല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പൊങ്കാല അർപ്പിക്കാൻ ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. അവർ ഈ അമ്പലം വന്ന് കാണുമ്പോൾ കായംകുളത്തിൻ്റെ ചരിത്രം അവർ ഓർക്കുകയാണ് എന്ന് പറയാറുണ്ട്. കായംകുളത്തിൻ്റെ ചരിത്രത്തിൽ ലയിച്ചു കിടക്കുന്ന ഈ ക്ഷേത്രം കായംകുളത്തുകാർക്ക് മാത്രമല്ല, മൊത്തത്തിൽ എല്ലാവർക്കും തന്നെ വളരെ സന്തോഷം തോന്നുന്നതാണ്. ചരിത്രം നോക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ശാഖ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഐതിഹ്യം ഒത്തിരി ഉണ്ടെങ്കിലും എല്ലാവർക്കും ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാൻ ഉള്ള ഒരു സാഹചര്യമായിട്ടാണ് പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്നത്. പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും എല്ലാ ഭക്തി സ്വരൂപിണികൾക്കും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുന്നതായിട്ട് അവർ പിന്നീടൊന്ന് പറയാറുണ്ട്.
6 ദിവസത്തെ പങ്കുനി ഉത്ര മഹോത്സവത്തിൻ്റെ സമാപന ദിവസമാണ് ഇന്ന്.
ഇന്ന് രാവിലെ 7:30-ന് തിരുപ്പൊങ്കാല വളരെ ആർഭാടമായി ആഘോഷമായി നടന്നു കഴിഞ്ഞു. ധാരാളം ആൾക്കാർ ദേവിയുടെ ഇഷ്ടവഴിപാടായ പൊങ്കാല അർപ്പിക്കാൻ എത്തിയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് അന്നദാനത്തിന് ശേഷം, അന്നദാനം അല്ല, സമൂഹ സദ്യയാണെന്ന് തീരുന്ന ദിവസത്തെ. അതിനുശേഷം 4 മണിക്ക് മാരിയമ്മ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ തന്നെ ഒരു മൂർത്തിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണം ഘോഷയാത്രയായി വാദ്യമേളങ്ങളോടെ കലാപരിപാടികളോടെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുകയും തിരുവാഭരണം ചാർത്തിയുള്ള വിശേഷാൽ ദീപാരാധന ഇന്ന് നടക്കുന്നു. അതിനുശേഷം വിവിധ കലാപരിപാടികൾ, കുത്തിയോട്ട ചുവടും പാട്ടും എല്ലാമായി ഇന്ന് സമാപനം കുറിക്കുന്നു. ഈ വർഷത്തെ പങ്കുനി ഉത്ര മഹോത്സവത്തിൻ്റെ സമാപനം ഇന്ന് കുറിക്കുകയാണ്.
രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്നിവയ്ക്ക് ശേഷമാണ് പൊങ്കാല ചടങ്ങ് നടന്നത്. ഇതിനെ തുടർന്ന് ഭാഗവത പാരായണം, ഉച്ചപൂജ, പൊങ്കാല തളിക്കൽ, ആധ്യാത്മിക പ്രഭാഷണം, സമൂഹ സദ്യ, തിരുവാഭരണ ഘോഷയാത്ര വരവ് എന്നിവ നടന്നു. വൈകിട്ട് കുത്തിയോട്ടപ്പാട്ടും ചുവടും അരങ്ങേറി. CD Net News, Kayamkulam.